ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ആര്യന്റെ ചേട്ടൻ പറയുന്നുണ്ട് അനുമോളുടെ പ്ലാച്ചിയെ കാണണമെന്ന്. അങ്ങനെ അനുമോള് ബെഡ്റൂമിലേക്ക് വിളിച്ചുകൊണ്ട് വരുവാണ് പ്ലാച്ചിയെ കാണിക്കാനായിട്ട്. തരുണിന്റെ കയ്യിലേക്ക് പ്ലാച്ചി എടുത്ത് കൊടുത്തിട്ട് തരുൺ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ഹായ് പ്ലാച്ചി എന്ന് പറയുന്നുണ്ട്. അന്നേരം അനുമോള് ചോദിക്കുന്നുണ്ട് എന്താ വേണോ? അന്നേരം പറഞ്ഞു വേണ്ട. ആ വേണമെന്ന് പറഞ്ഞാലും തരത്തില്ലെന്ന് അനുമോള് പറയുന്നുണ്ട് തമാശ രൂപേണ. ആദ്യം പ്ലാച്ചി ഇങ്ങനെ പിടിച്ചിട്ട് എടുത്തോണ്ട് ഓടാൻ പോകുന്ന കണക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാ പിന്നെ ആര്യന്റെ ചേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് ഇല്ല ഞാൻ കൊണ്ടുപോകുന്നില്ല. അന്നേരം അനുമോള് പറയാണ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും ഞാൻ തരത്തില്ല കേട്ടോ എന്ന് തമാശ രൂപേണ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചിരിച്ച് സംസാരിക്കുകയാണ്. എന്നാൽ കുറച്ച് സമയം കൊണ്ട് തന്നെ അനുമോളോടൊക്കെ നല്ല കൂട്ടായിട്ടുണ്ട് ആര്യന്റെ ചേട്ടൻ. എല്ലാവരോടും എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. അനീഷ് ചോദിക്കുന്നുണ്ട് ഈ ഇവിടെ കാണുന്ന കണക്ക് തന്നെയാണോ ടി വിയിലൂടെ നോക്കുമ്പോൾ ഈ ബെഡ്റൂമൊക്കെ എന്ന് ആര്യന്റെ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യന്റെ ചേട്ടൻ പറയുന്നുണ്ട് ഏകദേശം ഇതുപോലെ തന്നെയാണ്. ആര്യന്റെ ഫാമിലി വന്നപ്പോഴത്തേന് ജിസേൽ അങ്ങ് ചൂളിയ മട്ടാണ്. ജിസേൽ അങ്ങ് സൈലൻറ്റ് സോണിലോട്ട് പോയിരിക്കുകയാണ്. ജിസേലിന്റെ മമ്മിയും ഇടയ്ക്കൂടെ ജിസേലിനെ ഇന്ന് വന്നപ്പം മുതൽ ജിസേലിന്റെ മമ്മി ഓരോന്ന് പറയുകയാണ്, അത് ശരിയല്ല, ഇത് ശരിയല്ല, ലക്ഷ്മിയെ കണ്ട് പഠിക്കണം, നൂറയുടെ കണക്കുള്ള ടാസ്ക് ചെയ്യാൻ പഠിക്കണം എന്നൊക്കെ. ജിസേലിനെ തുടക്കം മുതൽ വന്നപ്പം മുതലേ കുറ്റം തന്നെ പറയുകയാണ് ജിസേലിന്റെ മമ്മി. പിന്നെ ഇപ്പോൾ ആര്യന്റെ മമ്മിയും കൂടെ വന്നതിന് ശേഷം ജിസേലങ്ങ് സൈലൻറ്റ് സോണിലോട്ട് പോയിരിക്കുകയാണ്. പിന്നെ ആര്യന്റെ മമ്മിയാണെങ്കിൽ എല്ലാവരോടും ഭയങ്കര സോഷ്യലായിട്ട് ആദിലെ നൂറയും ദത്തെടുത്തേക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളെ എന്റെ മക്കളായിട്ട് ഞാനങ്ങ് എടുത്തു, എനിക്ക് പെൺമക്കളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. മമ്മിമാർ വരുന്ന ദിവസം നിങ്ങൾ ഭയങ്കരമായിട്ട് ഒരു വിഷമത്തിൽ നിങ്ങൾ നിന്നല്ലോ, അന്നേ ഞാൻ തീരുമാനിച്ചു, അന്ന് എന്റെ മനസ്സിലിങ്ങനെ കൊണ്ടു നിങ്ങൾ എന്റെ മക്കളാണെന്ന്, ഞാൻ നിങ്ങളെ ദത്തെടുത്തു എന്ന് ഞാൻ അന്ന് തീരുമാനിച്ചെന്നൊക്കെ ആര്യന്റെ മമ്മി പറയുന്നുണ്ടായിരുന്നു.